വീട്ടുമുറ്റത്ത് വളർത്താൻ പറ്റുന്ന ഒരു 10 വിദേശ ഫലവൃക്ഷ ചെടികളെ ഞാൻ പരിചയപ്പെടുത്താം. അബിയു ഇപ്പോൾ നമ്മൾക്ക് റംബൂട്ടാൻ കഴിഞ്ഞ് കേരളത്തിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് അബിയു. അബിയു ഒരു ഇപ്പോൾ നിലവിൽ കേരളത്തിലൊരു 8ഓ 9ഓ അധികം ഇനങ്ങൾ ഇപ്പോൾ നമുക്ക് നാട്ടിൽ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൽ അബിയു നമുക്ക് വയ്ക്കാവുന്ന ഒരു ഇനമാണ്. അടുത്തതായിട്ട് വരുന്നത് മിൽക്ക് ഫ്രൂട്ട്. മിൽക്ക് ഫ്രൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കുമ്പോൾ അതിനൊരു ഷോ തന്നെയുണ്ട്. അതിൻ്റെ ഇലയ്ക്ക് നല്ലൊരു നമുക്ക് പഴം തന്നെ കിട്ടിയില്ലെങ്കിൽ തന്നെയും അതിൻ്റെ ഇലകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു നല്ല രസമാണ്. അതിൻ്റെ കണ്ടിട്ടില്ലാത്തവർക്ക് ആ ചെടി കാണുമ്പോഴാണ് അത് മനസ്സിലാവുള്ളൂ. ആ മിൽക്ക് ഫ്രൂട്ട് നമുക്കത് വയ്ക്കാം. പിന്നെ അത് ഡ്രമ്മിൽ വയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അടുത്തത് പിന്നെ വരുന്നതൊന്ന് റൊളീനിയോ. അതായത് റൊളീനിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്ത വിഭാഗത്തിൽപ്പെട്ടതാണ്. റൊളീനിയോ നമുക്ക് നല്ലൊരു ഇതിൽപ്പെടുത്താം. മരമുന്തിരി, ജബോട്ടിക്കാബ അഥവാ മരമുന്തിരി, അതിലൊരു കുറേ ഇനങ്ങൾ നമുക്കിപ്പോൾ കേരളത്തിൽ ലഭ്യമാണ്. അത് നമുക്ക് ഡ്രമ്മിൽ വളർത്താം. മുന്തിരി പോലെ തന്നെയാണ്, പക്ഷെ മുന്തിരിയെ കഴിഞ്ഞും ടേസ്റ്റിയാണ്. തൊലിക്ക് വരെ അതിന് മധുരമാണ്. മുന്തിരിയുടെ പോലെ അതിന് പുളിരസമില്ല. മാംഗോസ്റ്റിൻ നമുക്ക് ഉള്ളൊരു പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴങ്ങളുടെ രാജ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. പൊതുവേ അതിന് കേട് കുറവാണ്. പിന്നെ നമ്മളെ കാലാവസ്ഥയിൽ നമുക്കത് വളരെ അനുയോജ്യമായ ഒരു ചെടിയാണ്. 6 വർഷം എടുക്കുമെങ്കിലും നമുക്കത് 6-ാം വർഷം കായ്ച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് എല്ലാ വർഷങ്ങളിലും അത് തടി മൂക്കുന്നതനുസരിച്ച് അതിന് ഫലം കൂടിക്കൊണ്ടിരിക്കും. Rain forest plum. Rain forest plum നമുക്ക് അത് നമുക്ക് ഡ്രമ്മിൽ സ്ഥലം കുറവുള്ളവർക്ക് നമുക്കത് ഡ്രമ്മിൽ വളർത്താം. വൈറ്റ് സപ്പോട്ട നമുക്ക് സപ്പോട്ട ഇനങ്ങളിൽ കുറേ ഉണ്ട്. അതിൽ 5-8 10 ഇനങ്ങളുള്ളതിൽ വൈറ്റ് സപ്പോട്ട നല്ലതാണ്. മേമി സപ്പോട്ട വയ്ക്കാം. സപ്പോട്ട തന്നെ കുറേ ഇനങ്ങളുണ്ട്. പൊതുവേ ഞാൻ പറഞ്ഞു വരുമ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചാമ്പയൊക്കെ അതിൽ പെടും. ചാമ്പ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ തന്നെയും ചാമ്പയിൽ തന്നെ ഒരു 10-12 വെറൈറ്റി നല്ലതുണ്ട്. അതാകുമ്പോൾ ചാമ്പയും നമുക്ക് ഡ്രമ്മിൽ വളർത്താം. പിന്നെ അടുത്തത് വരുന്നത് മട്ടോവ. അത് മട്ടോവയെ സംബന്ധിച്ച് നമുക്കൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫർണിച്ചറിന് ഉപയോഗിക്കുന്നൊരു മരവും അതിൽ നമുക്ക് ഫ്രൂട്ട് കഴിക്കുകയും ചെയ്യാം. ഒന്ന് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റ് ലൂബി. സീറ്റ് ലൂബി നല്ലൊരു നിർബന്ധമായിട്ട് നമുക്ക് ഒരു വീട്ടിൽ വേണ്ട ഒരു, എൻ്റെ അഭിപ്രായത്തിൽ വേണ്ട ഒരു ചെടിയാണ് സീറ്റ് ലൂബി. കാരണം സീറ്റ് ലൂബി നല്ല ഇനം, സീറ്റ് ലൂബിയിൽ നല്ല ഇനം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരു പാതി പഴുത്ത് കഴിയുമ്പോഴത്തേക്കും മധുരമുള്ള സീറ്റ് ലൂബികൾ നമുക്കിപ്പോൾ ലഭ്യമാണ്.